രാത്രിയിൽ പച്ചവെളിച്ചം പുറപ്പെടുവിക്കുന്ന കൂണുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? രാത്രിയുടെ ഇരുട്ടിൽ പ്രകാശം പരത്തുന്ന കൂണുകളെ കാണണമെങ്കിൽ നേരെ കോട്ടയത്തെ റാണിപുരത്തേക്ക് വിട്ടാൽ മതി. മഴ നനഞ്ഞ ഭൂമിയിൽ പല നിറത്തിലുള്ള കൂണുകളാലും സമ്പന്നമാണ് റാണിപുരത്തെ മാടത്തുമല. ഇന്ന് പറയുന്നത് ഇവിടെ സുലഭമായ പ്രകാശിക്കുന്ന തൂണുകളെ കുറിച്ചാണ്. അതിനു മുൻപ് ഒരു ചോദ്യം, നിങ്ങൾക്ക് കൂൺ വിഭവങ്ങൾ ഇഷ്ടമാണോ? ഏതാണ് നിങ്ങളുടെ ഇഷ്ട വിഭവം? എന്തായാലും കമന്റ് ചെയ്യൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുമ്പളങ്ങി നൈറ്റ്സിനൊപ്പം ഹിറ്റായൊരു പ്രതിഭാസമുണ്ട് നമ്മുടെ നാട്ടിൽ. അതേതാണെന്നറിയാമോ? കവര്. രാത്രികാലങ്ങളിൽ ജലാശയങ്ങളെ പ്രകാശപൂരിതമാക്കുന്ന പ്രതിഭാസമാണിത്. ബയോലൂമിനസെൻസ് എന്ന പ്രതിഭാസത്തെയാണ് ഇവിടെ കവര് എന്ന് വിളിക്കുന്നത്. ബാക്ടീരിയ, ആൽഗ, ഫംഗസ് പോലുള്ള സൂക്ഷ്മജീവികൾ പ്രകാശം പുറത്തുവിടുന്ന പ്രതിഭാസമാണ് ബയോലൂമിനസ്. ഈ പ്രകാശം ഏറെ ആകർഷണീയമാണ്. അങ്ങനെ പ്രകാശം പരത്തുന്ന കൂണുകളും നമ്മുടെ നാട്ടിലുണ്ട്. രാത്രിയിൽ പച്ചവെളിച്ചം പൊഴിക്കുന്ന ബയോലൂമിസൻ കഴിവുള്ള അത്യപൂർവ കൂണുകൾ റാണിപുരം വനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. രാസപ്രവർത്തനത്തിലൂടെ പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്ന പ്രതിഭാസമാണ് ബയോലൂമിസെൻസ്. ഇലക്ട്രിക് കൂണുകൾ എന്നും ഇതിന് വിളിപ്പേരുണ്ട്. ഫൈലോബോളിറ്റിസ് മാനിപ്പുലാരിറ്റീസ് കൂണുകൾ എന്നതാണ് ഇവയുടെ യഥാർത്ഥ പേര്. പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി കേരള വനം വന്യജീവി വകുപ്പ് Kasaragod division, mushrooms of India community എന്നിവ ചേർന്ന് നടത്തിയ മാക്രോ ഫംഗൽ സർവേയിലാണ് സ്വയം പ്രകാശിത കൂണുകളെ കണ്ടെത്തുന്നത്. കൂരുട്ടിൽ മാത്രം ദൃശ്യമാകുന്ന പച്ച വെളിച്ചം പരത്തുന്ന കൂണുകളാണിവ. മാണിപുരാസിസ് കൂണുകൾ എന്നാണ് ഇവയുടെ യഥാർത്ഥ പേര്. വർഷകാലങ്ങളിൽ പറമ്പുകളിലോ ഉണങ്ങിയ മരങ്ങളിലോ മറ്റോ മുകളിൽ സാധാരണയായി കണ്ടുവരുന്ന മൃദുവായതും വീർത്തതുമായ ഒരിനം ഫംഗസ് ആണ് കൂൺ. ഇംഗ്ലീഷിൽ mushroom എന്നാണ് പറയുന്നത്. സസ്യങ്ങളോട് സാമ്യമുണ്ടെങ്കിലും ഹരിതകമില്ലാത്തതിനാൽ സസ്യങ്ങളായി കൂണിനെ കണക്കാക്കാറില്ല. ചപ്പുചവറുകൾ കൂടിക്കിടക്കുന്ന സ്ഥലങ്ങളിലും ദ്രവിച്ച തടികൾ കിടക്കുന്ന സ്ഥലങ്ങൾ, ചതുപ്പ് പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കാണാൻ സാധിക്കുന്ന കുടയുടെ ആകൃതിയിൽ വളരുന്ന പൂപ്പലാണ് ഇവ. ഇവയ്ക്ക് ആയുർദൈർഘ്യവും വളരെ കുറവാണ്. ടൊമാറ്റോ mushroom എന്നറിയപ്പെടുന്ന ഹൈഗ്രോസൈബി ഇനത്തിൽപ്പെട്ട കൂണും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ചുവപ്പും മഞ്ഞയും ഓറഞ്ചും കലർന്ന നിറമാണ് ഇവയുടെ പ്രത്യേകത. തക്കാളിയുടെ ആകൃതിയിലും നിറത്തിലും ആയതിനാലാണ് ഇതിനെ ടൊമാറ്റോ mushroom എന്ന് വിളിച്ചത്. മഴക്കാലം തുടങ്ങുമ്പോഴാണ് പലയിനം കൂണുകളും മുളയ്ക്കുന്നത്. റാണിപുരത്ത് കണ്ടെത്തിയ ഫൈലോബോളിറ്റീസ് മണിപുരാസിസ് കൂണുകൾ ഭക്ഷ്യയോഗ്യമല്ല. റാണിപുരത്തെ കൂണുകളുടെ വൈവിധ്യം ഏറെ അത്ഭുതപ്പെടുത്തുന്നതാണെന്നും ഈ പ്രദേശത്തിന്റെ ഫലഭൂഷ്ഠതയും വൈവിധ്യത്തിന്റെയും സൂചനയാണിതെന്നും ഇനിയും ഇവിടെ ധാരാളം പര്യവേഷണങ്ങൾ നടത്തേണ്ടതുണ്ടെന്നുമാണ് ഇവിടെ ഗവേഷണത്തിനെത്തിയ സസ്യശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. ഇന്ന് വിവിധ തരം കൂണുകളുടെ ആവാസ കേന്ദ്രമായി റാണിപുരം വനമേഖല മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കണ്ണഞ്ചിപ്പിക്കുന്ന നിറങ്ങളിലും രൂപത്തിലുമുള്ള കൂണുകളാണ് റാണിപുരം വനത്തിലുള്ളത്. മനുഷ്യർക്ക് ഭക്ഷണമാക്കാവുന്നതും എന്നാൽ കൊടും വിഷമുള്ള കൂണുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ജൈവദീപ്തി പ്രകടമാക്കുന്ന ഫൈലോബോളിറ്റീസ് മണിപ്പുരാലിസിസ് കൂണുകൾ അതേ ഇനത്തിൽപ്പെട്ട ഫൈലോബോളിറ്റീസ് കേരളൻസിസ് രൂപത്തിലും നിറത്തിലും തക്കാളിയോട് സാമ്യമുള്ള tomato mushroom, Termitomyces indicus, Termitomyces uriceus, Hemiomyces neptupus, Auricularia dacrymyces, Sphaerotheca campanella, Narcissia leucocoprinus, Fragilismus തുടങ്ങി അൻപതോളം തരം കൂണുകളാണ് നിലവിൽ റാണിപുരത്തെ കളർഫുള്ളാക്കുന്നത്. ഇതിൽ ടെർമിറ്റോമൈസസ് ഇൻഡിക്കസ്, ടെർമിറ്റോമൈസസ് യൂറിസസ് എന്നിവ ഭക്ഷ്യയോഗ്യമായ കൂണുകളുമാണ്. ഇവ യഥാക്രമം വെട്ടിക്കാടൻ കൂൺ, പാവക്കൂൺ എന്നിങ്ങനെയാണ് പ്രാദേശികമായി അറിയപ്പെടുന്നത്.
രൂപത്തിലെ മാറ്റം, ഗന്ധം എന്നിവ കൊണ്ടാണ് ഭക്ഷ്യയോഗ്യമായവയെ തിരിച്ചറിയുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കാതെ ഭക്ഷണമാക്കിയാൽ വിഷബാധ ഏൽക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഓരോ കൂണുകളും ആകൃതി, വലിപ്പം, ഗന്ധം, രുചി, ഘടന എന്നിവയിൽ വളരെയേറെ വ്യത്യസ്തമാണ്. മാലിന്യങ്ങൾ വിഘടിപ്പിക്കൽ, പോഷക സൈക്ലിംഗ്, പോഷക ഗതാഗതം തുടങ്ങിയ ആവാസ വ്യവസ്ഥയിൽ പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് കൂണുകളെന്ന് പഠനങ്ങളിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. മണ്ണ് വീണ് കിടക്കുന്ന മരങ്ങൾ, മൃഗങ്ങളുടെ വിസർജ്യങ്ങൾ എന്നിങ്ങനെ വ്യത്യസ്ത ഇടങ്ങളിലാണ് ഇവ കാണപ്പെടുന്നത്. കാർബൺ, ഹൈഡ്രജൻ, നൈട്രജൻ, മറ്റു ധാതുക്കൾ എന്നിവയെ സസ്യങ്ങൾക്കും മറ്റു ജീവജാലങ്ങൾക്കും പ്രയോജനപ്പെടുത്തുന്നതിനായി വീണ്ടും ആവാസ വ്യവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരാനും ഇവ സഹായിക്കുന്നുണ്ട്. ഒരു പ്രദേശത്ത് കാണപ്പെടുന്ന കൂണുകളുടെ വൈവിധ്യം ആ പ്രദേശത്ത് ആരോഗ്യം, മണ്ണിന്റെ ഫലഭൂഷ്ഠത എന്നിവയുടെ സൂചനകളാണെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. റാണിപുരത്തെ കൂണുകളുടെ വൈവിധ്യത്തെക്കുറിച്ച് പഠിക്കാൻ കൂടുതൽ പഠനങ്ങൾ നടത്താനുള്ള ശ്രമത്തിലാണ് mushroom ഓഫ് ഇന്ത്യ കമ്മ്യൂണിറ്റി പ്രവർത്തകർ. അപ്പോൾ ഒന്ന് റാണിപുരത്തേക്ക് വണ്ടി കയറാൻ തോന്നുന്നുണ്ടോ? അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.